നമ്മുടെ റബ്ബ്, നമ്മുടെ സൃഷ്ടാവ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ചുണ്ടാക്കി പോറ്റി വളർത്തിയ കാരുണ്യവാനായ റബ്ബ് എല്ലാ ഇരുട്ടുകളിൽ നിന്നും പ്രകാശത്തിൻ്റെ ധാരയിലേക്ക് നമ്മെ കൊണ്ടുവരാൻ ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചിരിക്കുന്നു. ആ വേദഗ്രന്ഥമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു അനുഗ്രഹമാണ്. ഈ വേദഗ്രന്ഥത്തെ ഒരു കാരണവശാലും കൈവിടാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാത്തി ഇലന്നൂർ എന്ന് നബിയോടാ പറഞ്ഞത്. നബിയെ താങ്കൾ വേണം ആ ഇരുട്ടിൽ നിന്ന് അവരുടെ കൈപിടിച്ച് പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ. നബിയുടെ കൈപിടിക്കൂ, നബിയുടെ കൈപിടിക്കൂ. ഇല്ലാതെ നമുക്ക് ഇരുട്ടുന്ന വെളിച്ചത്തിലേക്ക് വരാൻ കഴിയില്ല. അങ്ങനെയാണ് നമുക്ക് നബിയുടെ കൈപിടിക്കാൻ പറ്റുക. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കൂ. തറക്തു ഫീക്കും ഷൈഐൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹ് വസുന്നത റസൂലിഹി. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോവാണ്, അതിനെ മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴച്ചു പോവില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബാണ്, അതാണ് ഈ നൂറ്. മറ്റൊന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ്. ഇത് രണ്ടും മുറുകെ പിടിച്ചാൽ വഴിതെറ്റിപ്പോവില്ല. അങ്ങനെയുള്ളവർ ഇൻഷാ അള്ളാഹ് ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്, സ്തുത്യർഹനായ പ്രതാപിയായ റബ്ബിൻ്റെ സിറാത്താണ്. ഒരു അപകർഷതാബോധവും വേണ്ട. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന വിവരദോഷികളുടെ വാക്ക് കേട്ട് മനസ്സ് നോവേണ്ടതില്ല. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാത്ത വിവരദോഷികളായ ആളുകളുടെ വാക്കുകൾ കേട്ട് ഇസ്ലാമിനോട് ഒരു അപകർഷതാബോധവും തോന്നണ്ട. ഇസ്ലാമിൻ്റെ ഏറ്റവും ചെറിയ കാര്യം മുതൽ ഇസ്ലാമിൻ്റെ എല്ലാ വിഷയങ്ങളും അതുല്യമാണ്. അതിനോടുള്ള അസൂയ കൊണ്ടാണ്, ആ വെറുപ്പ് കൊണ്ടാണ് നിങ്ങൾ വഴിതെറ്റണമെന്ന് പോലും അവർ ആഗ്രഹിക്കുന്നതെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. വദ്ദ കസീറു മിൻ അഹ്ലിൽ കിതാബി ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറാ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം. അസൂയ കൊണ്ട് അവരെ പോലെ നിങ്ങളും വഴിപിഴച്ചവരായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. റഹ്മാനായ റബ്ബ് പറയാണ്, ഈ അസൂയയാണത്, ഈ വെറുപ്പാണത്. അതുകൊണ്ടല്ലേ റബ്ബ് പറഞ്ഞത് വലൗ കരിഹൽ മുശ്രിക്കൂൻ വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികൾക്ക് എത്ര വെറുപ്പുണ്ടായാലും ശരി, ബഹുദൈവാരാധകർക്ക് എത്ര വെറുപ്പ് തോന്നിയാലും ശരി, അതുല്യമായ ഈ പ്രകാശത്തെ നാം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത് സ്തുത്യർഹനായ റബ്ബിൻ്റെ വഴിയാണ്, പ്രതാപിയായ റബ്ബിൻ്റെ വഴിയാണ്. ആകാശങ്ങളും ഭൂമിയും ഏതൊരു റബ്ബിൻ്റെതാണോ ആ റബ്ബിൻ്റെ വഴിയാണത്. അപകർഷതാബോധമില്ലാതെ ഇസ്സത്തോടുകൂടി ഇതിലെ ഓരോ സുന്നത്തുകളെയും മുറുകെ പിടിക്കുക, ഓരോ ആശയങ്ങളെയും മുറുകെ പിടിക്കുക, ശക്തമായ ഭാഷയിൽ പ്രബോധനം ചെയ്യുക. ഈ വെളിച്ചം കത്തിച്ചു വെക്കൽ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിക്കുന്ന ആളുകൾ അത് സ്വീകരിച്ചു കൊള്ളും. പക്ഷേ ഈ വെളിച്ചം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ദൗത്യം അള്ളാഹുവിൻ്റെ ഈ ദീന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക.